S J M Vettikkattiri range മദ്രസ കലോത്സവത്തിന് ബുധനാഴ്ച തുടക്കമുറിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
മദ്രസ വിദ്യാർത്ഥികളുടെ പഠന പാഠ്യേതര രംഗങ്ങളിലെ അഭിരുചികൾ വളർത്തുന്നതിനും സർഗാത്മക കലാകഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനുമായി നടത്തുന്ന S J M Vettikkattiri range മദ്രസ കലോത്സവം പാറപ്പുറത്ത് വെച്ചാണ് നടക്കുന്നത്. പാറപ്പുറം ഹിയാത്തുൽ ഇസ്ലാം മദ്രസയിൽ അഞ്ചു വേദികളിലായാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. റേഞ്ച് പരിധിയിലെ പതിമൂന്ന് മദ്രസകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ അമ്പതോളം മത്സരങ്ങളിൽ പങ്കെടുക്കും. ബുധനാഴ്ച രാവിലെ ഒൻപത് മണിക്ക് പതാക ഉയർത്തുന്നതോടെയാണ് കലോത്സവത്തിന് തുടക്കം കുറിക്കുക. പ്രസംഗം, ഗാനം, ഉപന്യാസം, കരകൗശല പരിശീലനം, വിവിധ ഭാഷാ മത്സരങ്ങൾ, memory empowering, digital art, calligraphy എന്നീ മത്സരങ്ങളിൽ മദ്രസ തലങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയവരാണ് റേഞ്ച് തലത്തിൽ മത്സരിക്കുക. വൈകുന്നേരം നാലു മണിക്ക് നടക്കുന്ന സമാപന സംഗമത്തിൽ സയ്യിദ് സ്വാദിഖ് തങ്ങൾ പ്രാർത്ഥന നടത്തും. റേഞ്ച് പ്രസിഡന്റും സ്ഥലം ഖത്തീബുമായ അബ്ദുൾ ഖാദർ സഖാഫി അധ്യക്ഷത വഹിക്കും. സമസ്ത കേന്ദ്ര മുശാവറ അംഗം താഴപ്പറ മൊയ്തീൻകുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. സിവിൽ എക്സൈസ് ഓഫീസർ രാജേഷ് വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. മുസ്തഫ കാമിൽ സഖാഫി, മുഹമ്മദ് കുട്ടി സഖാഫി, അബ്ദുറഹ്മാൻ മുസ്ലിയാർ, മൻസൂർ സഖാഫി, അബൂബക്കർ ഹാജി, ഹൈദർ ഹാജി, C M Aboobacker, range secretary Abdul Latheef Saqafi, Shameer Saqafi എന്നിവർ പങ്കെടുക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. Vettikkattiri range general secretary Abdul Latheef Saqafi, സ്വാഗത സംഘം convener Ali Musliyar Kaipancheri, range president Abdul Khader Saqafi, range secretary Mansoor Saqafi, സ്വാഗത സംഘം ചെയർമാൻ അബൂബക്കർ മുസ്ലിയാർ, റേഞ്ച് സെക്രട്ടറി മുസ്തഫ സഖാഫി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമുക്ക് മദ്രസ വിദ്യാർത്ഥികളുടെ അവരുടെ പഠന പാഠ്യേതര വിഷയങ്ങളും അതേപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള കലകളിലെ അഭിരുചികളും ഒന്ന് പരിപോഷിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലുടനീളമുള്ള എല്ലാ മദ്രസകളിലും എസ് ജെ എമ്മിൻ്റെ അഥവാ സുന്നി ജമിയത്തുൽ മുഅല്ലിമീൻ്റെ കീഴിലായിക്കൊണ്ട് ഇത്തരം കുട്ടികളുടെ കലാമത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ഭാഗത്തും നടന്നു കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി തന്നെ തൃശ്ശൂർ ജില്ലയിലെ നമ്മുടെ വെട്ടിക്കാട്ടിരി റേഞ്ചിൻ്റെ കീഴിൽ അവിടെ പതിമൂന്ന് മദ്രസകളിലെ ഏകദേശം അഞ്ഞൂറോളം വരുന്ന വിദ്യാർത്ഥികൾ അവരുടെ വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളിൽ നാളെ പാറപ്പുറം ഹിദായത്തുൽ ഇസ്ലാം മദ്രസ അവിടെ വെച്ചുകൊണ്ടാണ് ഇതിൻ്റെ മത്സരം നടക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള അൻപതോളം ഇനങ്ങളിലായിക്കൊണ്ട് അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ അവരുടെ മത്സരങ്ങൾ, അവരുടെ കഴിവുകൾ അവിടെ മാറ്റുരയ്ക്കുകയാണ്. ഇതിൽ പല കഴിവുകളുള്ള പല വിധത്തിലുള്ള കുട്ടികളുണ്ടാവും. എഴുത്തിൻ്റെയും അതേപോലെ തന്നെ ഗാനങ്ങൾ, പ്രസംഗങ്ങൾ തുടങ്ങി ഉപന്യാസങ്ങൾ, മറ്റു പല വിഷയങ്ങളും എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ കുട്ടികളെ ഈ കലാമത്സരങ്ങൾ നടത്തപ്പെടുന്നത്. അത് കഴിഞ്ഞതിൻ്റെ വൈകുന്നേരം ആയ സമയത്ത് സമാപന സമ്മേളനത്തിൽ നമ്മൾ താഴപ്ര മൊഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ സമസ്തയുടെ മുഷാവറ അംഗമാണ്. അദ്ദേഹം ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യുകയും അതോടൊപ്പം തന്നെ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെയൊക്കെ അതിൻ്റെ ഭാഗമായി കുട്ടികൾക്കൊരു ബോധവൽക്കരണ ക്ലാസ് കൊടുക്കുന്നതിന് വേണ്ടിക്കൊണ്ട് സിവിൽ എക്സൈസ് ഓഫീസർ രാജേഷ് അദ്ദേഹം ഒരു മോട്ടിവേഷൻ ക്ലാസ്സും കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്.
News desk C C V.